GURUVAYUR മാവിൻചുവട്ടിൽ KSRTC ബസും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ 10 പേർക്ക് പരിക്കേറ്റു. ക്ഷേത്ര ദർശനത്തിലെത്തിയ തീർത്ഥാടകർ സഞ്ചരിച്ച ബസും KSRTC ബസുമാണ് കൂട്ടിയിടിച്ചത്. വിവരങ്ങളുമായി മനോജ് ചേരുകയാണ്. മനോജ്, എപ്പോഴായിരുന്നു ഒരു സംഭവം?
KP, രാവിലെ 9:15 കൂടിയായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. GURUVAYUR മാവിൻ ചുവട്ടിലാണ് ഈ KSRTC ബസ്സും മിനി ടൂറിസ്റ്റ് ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചത്. ഇതിൽ 10 പേർക്കാണ് പരിക്കേറ്റുള്ളത്. തൃശ്ശൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് വരികയായിരുന്ന KSRTC ബസ്സാണ് ഈ GURUVAYUR ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങി വന്നിരുന്ന ഈ ഭക്തരുടെ ഈ മിനി ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചത്. ഇതിൽ തന്നെ ചേർത്തല സ്വദേശികളാണ് ഈ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരിച്ചു വന്നുകൊണ്ടിരുന്നത്. ഇതിൽ അപകടത്തിൽ പരിക്കേറ്റവരെ അവിടെ നിന്നിരുന്ന നാട്ടുകാരൊക്കെ ചേർന്ന് ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇരു വാഹനങ്ങളുടെയും മുൻവശത്ത് കേടുപാടുകൾ സംഭവിച്ചു. ഗുരുതരമായിട്ടുള്ള പരിക്ക് അല്ല എന്നാണ് അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. KP.
Yes, മനോജാണ് വിവരങ്ങൾ നൽകിയത്.